ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ രാധിക മണിയൻ. എന്നും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നുകിൽ കിച്ചണിൽ നിന്ന് അല്ലെങ്കിൽ അവലോകനം, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. എന്നാൽ പിന്നെ അതൊന്ന് മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കടയിൽ നിന്നാണ്. ഇന്നൊരു സൺഡേ evening വ്ളോഗാണ്. നമ്മൾ സൺഡേ പൊതുവേ കട ലേറ്റായിട്ടായിരിക്കും അടയ്ക്കുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ ഒരു 8:30 ആയപ്പോഴത്തേക്കും കടയൊക്കെ അടച്ച് ഇറങ്ങുവാണേ. കടയടച്ച് വെളിയിലിറങ്ങി മണിയണ്ണൻ കർപ്പൂരമൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഒരു ചെറിയ ടെക്സ്റ്റൈൽ ഷോപ്പാണ്. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ്, അതിൻ്റെ കൂടെ കുറച്ച് ഫാൻസി ഐറ്റംസും അങ്ങനെയൊക്കെയാണ്. നമുക്ക് വേറെ സ്റ്റാഫുകളൊന്നുമില്ല, ഞാനും അണ്ണനും കൊണ്ട് തന്നെയാണ് നോക്കി നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഓണം ഉത്സവം അങ്ങനെ വിശേഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും രമ്യയും കൂടി വന്ന് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുവേ. പിന്നെ അത് കഴിഞ്ഞ് താണ്ട കടയിൽ നിന്ന് വന്ന് കിക്കി മാർട്ടിൽ കയറി പച്ചക്കറിയൊക്കെ മേടിക്കുകയാണ്. ഓരോ കുക്കുമ്പറിനെയും പറക്കി നിരീക്ഷിച്ച് പരീക്ഷിച്ചൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് മണിയണ്ണൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും തൊട്ടടുത്തൊരു പൊരിപ്പ് കടയുണ്ട്. അങ്ങനെ നമുക്ക് പൊരിപ്പ് മേടിക്കുന്ന ശീലമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഉഴുന്നുവട നല്ലതാണേ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഉഴുന്നുവട. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് കാണുമ്പം നമുക്കൊരു അട്രാക്ഷൻ വരും. അങ്ങനെ കയറിയാണേ. അങ്ങോട്ട് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പം ആ എടുത്തോ ചേച്ചി, നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടോ എന്ന് പറയുമായിരുന്നേ ആൾ. തമിഴ് ആൾക്കാരാണേ. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളീസിനെക്കാട്ടി വൃത്തിയായിട്ട് മലയാളം സംസാരിക്കുന്ന അവരായിരിക്കും. നല്ല രസമാണ് അവരുടെ മലയാളം കേൾക്കാനായിട്ട്. ഇന്ന് നമ്മൾ വന്നപ്പോഴത്തെ ഒരുപാട് ലേറ്റായിട്ടുണ്ട്, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പരിപ്പ് വട, ഉഴുന്നുവട, മോദകം അത്രയൊക്കെ ഉള്ളായിരുന്നേ. ഇന്ന് രാവിലെ നമുക്കൊരു കേക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ടായിരുന്നു ഞാൻ കടയിലേക്ക് ഇന്ന് പോയതേ. ഇതിപ്പം day in my life അല്ലെങ്കിലും ആ കേക്കൊന്ന് ഉൾപ്പെടുത്തിയേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഞങ്ങളുടെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേ കേക്കായിരുന്നേ. കൊച്ചുമോൻ എന്ന് പറഞ്ഞാൽ മണിയണ്ണൻ്റെ ചേട്ടൻ്റെ മോടെ മോന, ഞങ്ങളുടെ കൊച്ചുമോൻ ഉണ്ണിക്കുട്ടൻ. ആളുടെ പേര് തേജസ് എന്നാണ്, ഞങ്ങൾ ഉണ്ണിക്കുട്ടാന്നാണ് വിളിക്കുന്നത്. ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഒരു സ്ട്രോബെറി കേക്കായിരുന്നേ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് തേജസ്, തേജസ് കൃഷ്ണ, ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ. പിന്നെ ദാണ്ടെ കേക്ക് മുറിക്കുന്ന വീഡിയോ കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയേക്കുവാണേ. നമ്മൾ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അവർ നമുക്ക് വീഡിയോ എടുത്തിട്ട് തന്നെയായിരുന്നേ. ഈ കൂടെ നിന്ന് മുറിക്കുന്നതാണ് ഉണ്ണിക്കുട്ടൻ്റെ അമ്മ അർച്ചന. പിന്നെ ആ ചേട്ടൻ ചേട്ടത്തിയാണ് അവിടെ നിൽക്കുന്നത്. ഇവരെയൊക്കെ പിന്നീട് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടുത്താം. ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. ചേട്ടന് രണ്ട് മക്കളാണ്, അമിതയും അർച്ചനയും. ഇത് ഇളയാളാണ് അർച്ചന. ഇതിപ്പോൾ വീഡിയോയിലുണ്ടായതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞാണ്. എല്ലാവരെയും ഡീറ്റെയിൽഡായിട്ട് പിന്നീട് ഞാൻ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താവേ. നമ്മൾ സമയത്ത് അവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പായസം എല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വന്നപ്പോൾ തന്നെ പിന്നെ അതെല്ലാം കഴിച്ചിട്ടൊക്കെയാണ് പിന്നെ കിച്ചണിലോട്ടൊക്കെ കയറിയത്.
ഹായ്, ഇന്ന് നമുക്കൊരു സൺഡേ evening വ്ളോഗാണേ. അപ്പോൾ ഷോപ്പിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഇപ്പോൾ 8-9 മണിയൊക്കെ ആയിട്ടുണ്ട്. 8:30 കഴിഞ്ഞപ്പോഴത്തേ ഇറങ്ങി, പിന്നെ കടയിലൊക്കെ കയറി ഇങ്ങെത്തിയപ്പോഴത്തേക്കും 9 മണിയായേ. അപ്പം ഇനി പ്രത്യേകിച്ച് ഫുഡെല്ലാം ഇരിപ്പുണ്ട്. അപ്പം നാളത്തേക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ ഉള്ളു. അപ്പം സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു, പച്ചക്കറിയും പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കണം. എന്നിട്ട് നാളത്തേക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. അത്രയേ ഉള്ളൂ ഇന്ന്. വേറെ വലിയ ജോലികളൊന്നും നമുക്കില്ല. അപ്പം നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കാം. ചപ്പാത്തിയും പാലും മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ചപ്പാത്തി മേടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്നും പറയാൻ പറ്റത്തില്ല. ചില ദിവസം രാവിലെ എഴുന്നേക്കാൻ ലേറ്റാവും. എങ്ങാനും ലേറ്റായി പോയി കഴിഞ്ഞാൽ നിച്ചുക്കുട്ടൻ രാവിലെ ഒന്ന് പെട്ടെന്ന് കൊടുത്ത് വിടണമല്ലോ കഴിക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നതാണേ. പിന്നെ വെണ്ടയ്ക്കായും കോവയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. കുക്കുംബറിൻ്റെ കവറ് അപ്പുറത്തിരിക്കുമായിരുന്നു. അത് ലാസ്റ്റ് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ പുറമൊക്കെ തുടയ്ക്കാൻ ചെന്നപ്പോഴാണ് അത് അവിടെ ഇരിക്കുകയെന്നുള്ള ഓർത്തത്. കണ്ടപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടൊക്കെയാണ് പിന്നെ കിടന്നത്. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്നിപ്പം കോവയ്ക്ക അരിയണോ വെണ്ടയ്ക്ക അരിയണോ എന്നുള്ള ചർച്ചയാണ്. അണ്ണ അന്നേരം വന്ന് പറയുമായിരുന്നേ, എടുത്ത് താ, കഴുകിയൊക്കെ താ, ഞാൻ അരിഞ്ഞ് വയ്ക്കാം, നീ വേറെ വല്ല ജോലി നോക്കിക്കോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലേ എന്ന് അണ്ണൻ പോയി ചീനിക്കമ്പിനൊക്കെ വെള്ളം ഒഴിച്ചോ എന്നൊക്കെ പറഞ്ഞേ ഞാൻ. കാരണം മിക്കപ്പോഴും രാത്രി വന്നിട്ടായിരിക്കും അണ്ണൻ ചീനിക്കമ്പിനായാലും വാഴയ്ക്കായാലും ഒക്കെ വെള്ളം ഒഴിക്കുന്നത്. അപാര ചൂടല്ലേ അടിക്കുന്നത്. അപ്പോൾ രാത്രി വെള്ളം ഒഴിച്ചിട്ടാൽ നല്ലോണം തണുത്ത് കിടക്കും എന്ന് പറഞ്ഞ് അണ്ണൻ രാത്രിയിലങ്ങ് ഒഴിക്കുവേ. അപ്പോൾ അതൊക്കെ പറയുമായിരുന്നു. ഇങ്ങനെ വന്ന് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇവിടെ എല്ലാം നോക്കിയിട്ട് ഒരു 10-15 കുറ്റം അണ്ണൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ടുപിടിക്കുവേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങോട്ട് വിളിച്ച ആരാ, അപ്പുറത്ത് പൊക്കൂടെ, ഞാൻ നോക്കിക്കോളാം, ഞാൻ അരിഞ്ഞോളാം എന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെ ഒന്ന് പറയുമെന്നല്ലാതെ നമ്മളെ വഴക്കൊന്നും പറയത്തില്ല. ഇങ്ങനെ അതൊരു നമ്മുടെ ഒരു ശീലമായി പോയി. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. പക്ഷേ ഇതും എനിക്ക് എൻ്റെ ഒരു ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വന്ന് നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് വന്ന് ചേരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറ്റം പറച്ചിലാണെങ്കിലും അത് കേൾക്കാനും ഒരു സന്തോഷമാണേ. പിന്നെ അണ്ണൻ അപ്പുറത്തോട്ടങ്ങ് വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ട് പോയി. ഞാൻ വന്ന് കോവയ്ക്കൊക്കെ അങ്ങ് അരിഞ്ഞ് വെക്കുമായിരുന്നു നാളത്തേക്കുള്ള. മുന്നേയൊക്കെ ഞാനാണെങ്കിൽ കിച്ചണിൽ നിന്ന് കട്ടിംഗ് ബോർഡിലൊക്കെ അങ്ങ് അരിയത്തുള്ളായിരുന്നു. ഇങ്ങനെ അരിയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. കട്ടിംഗ് ബോർഡിൽ അരിയാനേ അറിയത്തുള്ളായിരുന്നു. പക്ഷേ ഈ നടുവേദനയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായതിനു ശേഷം പിന്നെ ഇങ്ങനെ ഇരുന്ന് അരിയക്കൽ ശീലമായി. ഇപ്പം പിന്നെ വന്ന് TV ഒക്കെ കണ്ടുകൊണ്ട് അവരുടെ കൂടെ ഇരുന്ന് അരിയും. ഇപ്പം നിച്ചുക്കുട്ടൻ്റെ കൂടെ വന്ന് TV ഒക്കെ കണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ അരിയുവാണേ. ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അരിയുമ്പോഴും ഒക്കെ നമ്മുടെ ജോലി പെട്ടെന്ന് അങ്ങ് തീരുകയും ചെയ്യുവേ. പിന്നെ ദാണ്ട് കണ്ടോ എൻ്റെ സുന്ദരക്കുട്ടൻ കാണിക്കുന്ന വേല കണ്ടോ? ക്യാമറ വെച്ചേക്കുവാന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി ക്യാമറ നോക്കി ഒന്ന് ഷൈൻ ചെയ്ത് എന്നിട്ട് പറഞ്ഞു, അമ്മച്ചേ ഇതിടരുതേ എന്ന് പറഞ്ഞേ. പക്ഷേ എനിക്കത് നല്ല ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ട് ഞാനങ്ങ് എടുത്തിട്ടയാണേ. നിച്ചുക്കുട്ടൻ തേങ്ങ തിരുങ്ങാനായിട്ട് വന്നതാണേ. ഇപ്പം മണിയണ്ണ ഹോസ്പിറ്റലിലൊക്കെ പോയതിന് ശേഷം പിന്നെ നിച്ചുക്കുട്ടൻ്റെ ജോലിയായി മാറിയിട്ടുണ്ട് തേങ്ങ തിരുങ്ങക്കൽ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഞാൻ ആ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ട് വന്നതൊക്കെ ബോക്സിലൊക്കെ ആക്കി വെക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന് തേങ്ങയൊക്കെ തിരുങ്ങി തരുക. അതിൻ്റെ കൂടെ നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒരുപാട് പറയുവേ. അന്നത്തെ ഫുള്ള് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീർക്കണ്ടേ.
പിന്നെ പാത്രം കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതുകൂടിയൊക്കെ ഞാനങ്ങ് കഴുകി വെക്കുവാണേ. ഇവൻ ഏറ്റവും കൂടുതൽ നിന്ന് പറയുന്നത് എനിക്ക് വായിൽ കൊള്ളാത്ത കുറേ കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ പേരായിരിക്കും. അത് നമ്മൾ മനസ്സിലാവാതെ ഒന്നുകൂടി ചോദിച്ചു കഴിയുമ്പോൾ പിന്നെ അതും പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കലായിരിക്കും. അണ്ണൻ വരുമ്പോൾ പിന്നെ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കും, അതുപോലും അറിയത്തില്ലെന്നും പറഞ്ഞ് പിന്നെ ഒന്നുകൂടി രണ്ടുപേരുടെ ചേർന്നിരുന്ന് കളിയാക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഹോബികളെ. പാത്രമൊക്കെ കഴുകിയിട്ട് പിന്നെ നിച്ചിക്കുട്ടൻ തിരിങ്ങിയ തേങ്ങയൊക്കെ ഒരു ചോറ്റുപാത്രത്തിലോട്ടാക്കി വെക്കുമായിരുന്നു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയ വീഡിയോസുമായി എത്തുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.